ഒരിക്കൽ കഴിച്ചാൽ വീണ്ടും വീണ്ടും കഴിക്കാൻ തോന്നുന്ന കൊത്ത് ചിക്കൻ നിങ്ങൾ കഴിച്ചിട്ടുണ്ടോ? കഴിച്ചിട്ടില്ലെങ്കിൽ ഒന്ന് തയ്യാറാക്കി നോക്കണേ. അപ്പോൾ ഇത് ചെയ്തെടുക്കുന്നത് ഒരു വ്യത്യസ്തമായിട്ടുള്ള രീതിയിലാണ്. അപ്പോൾ അതിനായിട്ടൊരു 1.5 കിലോ ചിക്കൻ നല്ലതുപോലെ കഴുകി വൃത്തിയാക്കിയെടുത്ത് 1 ടേബിൾ സ്പൂൺ ഉപ്പും അരമുറി ചെറുനാരങ്ങയുടെ നീരും ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചെടുത്തേക്കുന്നത് 1 ടേബിൾ സ്പൂണും 1 ടീസ്പൂൺ കുരുമുളക് പൗഡറും കാശ്മീരി ചില്ലി പൗഡർ 1 ടേബിൾ സ്പൂണും ചിക്കൻ മസാല അര ടേബിൾ സ്പൂണും അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഇട്ട് കൊടുത്ത് നന്നായിട്ട് ഇതിനെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. ആ ഒരു മസാലപ്പൊടി മുഴുവനായിട്ട് ചിക്കനിൽ അങ്ങോട്ട് പിടിക്കുന്ന പരുവത്തിൽ അങ്ങോട്ട് ഇളക്കി അങ്ങോട്ട് എടുക്കാം. ഇളക്കുന്നതിനോടൊപ്പം തന്നെ നമ്മുടെ എല്ലാ സുഹൃത്തുക്കൾക്കും ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനായിട്ട് മറക്കരുത്. അപ്പോൾ ദാ ഈ ഒരു മസാല മുഴുവനും പിടിപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇനി കുറഞ്ഞത് അരമണിക്കൂറെങ്കിലും ഇതുപോലെ അങ്ങോട്ട് ഇരിക്കട്ടെ. ഈ സമയത്തുണ്ടല്ലോ ഉരുളിയിൽ കുറച്ച് എണ്ണ ഒഴിച്ച് ചൂടായിട്ട് വന്നിട്ടുണ്ട്. അതിലേക്ക് ഒരു 15 വറ്റൽമുളകും 2 തണ്ട് കറിവേപ്പിലയും ഇട്ട് കൊടുത്ത് നന്നായിട്ട് ഇതിനൊന്ന് വറുത്തെടുക്കണം. ആദ്യമേ പറഞ്ഞല്ലോ നമ്മളിതൊരു വ്യത്യസ്തമായിട്ടുള്ള രീതിയിലാണ് തയ്യാറാക്കുന്നുള്ളത്. ഇട്ട് കൊടുത്തേക്കുന്ന വറ്റൽമുളകൊക്കെ നല്ലതുപോലെ മൂത്ത് ഇവിടെ കിട്ടിയിട്ടുണ്ട്. ഇനി ഇത് മൊത്തത്തിൽ അങ്ങോട്ട് കോരി മാറ്റി തണുത്ത് വന്നതിന് ശേഷം മിക്സിയുടെ ഒരു ജാറിനകത്തിലോട്ട് ഇട്ട് കൊടുത്ത് ഇതിനൊന്ന് ക്രഷ് ചെയ്തെടുക്കുക. ഒരുപാട് അങ്ങോട്ട് പൊടിച്ച് കളയരുത്, ഒന്ന് ചെറുതായിട്ടൊന്ന് കറക്കിതാ ഇതുപോലെ അങ്ങോട്ട് എടുത്തേച്ചാൽ മതിയേ. ഇനി വറ്റമുളക് വറക്കാനായിട്ട് ഉപയോഗിച്ചിട്ടുള്ള വെളിച്ചെണ്ണയിലേക്ക് മസാല പിടിപ്പിച്ച് വെച്ചിട്ടുള്ള ചിക്കൻ മുഴുവനും ഇട്ട് കൊടുത്ത് സാധാരണ ചിക്കൻ എങ്ങനെയാണോ വറുത്തെടുക്കുന്നത് അതുപോലെ തന്നെ നല്ല ക്രിസ്പി ആയിട്ട് അങ്ങോട്ട് വറുത്തങ്ങോട്ട് എടുക്കണം. ദാണ്ടെ പറഞ്ഞ സമയം കൊണ്ട് തന്നെ ചിക്കനൊക്കെ നല്ലതുപോലെ വറുത്ത് ഇവിടെ കിട്ടിയിട്ടുണ്ട്. അതിൻ്റെ കളറൊക്കെ മൊത്തത്തിൽ മാറിയിട്ടുണ്ട്. ഈ സമയത്ത് ചിക്കൻ ഒന്ന് കഴിച്ച് നോക്കണമെന്ന് തോന്നും, പക്ഷേ അങ്ങനെ കഴിക്കരുത്. അങ്ങനെ കഴിച്ചാൽ നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള കൊത്ത് ചിക്കൻ ആവത്തില്ല. അതിനൊരു ചെറിയൊരു പണിയുടെ ബാക്കിയുണ്ട്. മുഴുവനും ചിക്കനും കോരി മാറ്റിക്കഴിഞ്ഞാൽ ആ വറക്കാൻ ഉപയോഗിച്ചിട്ടുള്ള എണ്ണയിൽ നിന്ന് ഒരല്പം എണ്ണ എടുത്തിട്ടുണ്ട്. ചൂടായിട്ട് വരുമ്പോൾ തേങ്ങാക്കൊത്താണ് ഇട്ട് കൊടുക്കുന്നത്. തേങ്ങാക്കൊത്തിന്റെ അളവ് നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് കൂട്ടുകയും കുറയ്ക്കുകയും ഒക്കെ ചെയ്യാം. കൂടെ തന്നെ 8 വെളുത്തുള്ളിയാണ് വട്ടത്തിലരിഞ്ഞതും ഒരു ചെറിയ കഷ്ണം ഇഞ്ചി പൊടി പൊടിയായിട്ട് അരിഞ്ഞോട് ചേർത്ത് കൊടുത്ത് വഴറ്റിയെടുക്കുന്നുണ്ട്. ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെയും ഒരു പച്ച ഫ്ലേവറുണ്ട്. അതൊക്കെ ഒന്ന് മാറി വരുമ്പോഴത്തേക്കിനും നല്ല എരിവുള്ള 3 പച്ചമുളക് നടുകെ മുറിച്ചതും 2 വലിയ സവാള കൊത്തി അരിഞ്ഞോടെ ചേർത്ത് കൊടുക്കാം. സവാളയ്ക്ക് പകരം ചെറിയുള്ളി ചേർത്താലും കുഴപ്പമൊന്നുമില്ല, പക്ഷേ ചേർക്കുമ്പോൾ ഒരു അര കിലോയെങ്കിലും ചേർത്ത് കൊടുക്കണം, എങ്കിലേ ആ ടേസ്റ്റൊക്കെ കറക്റ്റായിട്ട് അങ്ങോട്ട് കിട്ടത്തുള്ളൂ. നല്ലതുപോലെ അങ്ങോട്ട് വഴറ്റി അങ്ങോട്ട് എടുക്കാം. ഒരു തണ്ട് കറിവേപ്പില ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതങ്ങോട്ട് ഇളക്കിയെടുക്കാം. ഈ ഒരു സവാള വഴറ്റുന്നതായിട്ടുള്ള സമയത്ത് ഉപ്പിടരുത്. ഉപ്പിട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് അതിൻ്റെ ആ ഒരു ടേസ്റ്റ് അങ്ങ് മാറും. ഇനി തക്കാളിയാണ് 2 എണ്ണം ചേർത്ത് കൊടുക്കുന്നത്. തക്കാളി ഇട്ട് കഴിഞ്ഞാൽ ഒരുപാട് സമയമിട്ട് വഴറ്റാനായിട്ട് നിൽക്കണ്ട. അതിന് മുൻപായിട്ട് തന്നെ പൊടികൾ ചേർത്ത് കൊടുക്കണം. ആദ്യം ചേർത്ത് കൊടുക്കുന്നത് 1 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടിയും 1 ടേബിൾ സ്പൂൺ നല്ല എരിവുള്ള മുളക് പൊടിയും അര ടീസ്പൂൺ ഗരം മസാലപ്പൊടിയും അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയോടെ ചേർത്ത് കൊടുക്കാം. ഇനി ഇതിനാവശ്യത്തിനുള്ള കുറച്ച് ഉപ്പുപൊടി ഇട്ട് കൊടുത്തിട്ട് നല്ലതുപോലെ ഈ പൊടിയൊന്ന് മൂപ്പിച്ച് അങ്ങോട്ട് എടുക്കണം. ഇത് വളരെ പെട്ടെന്ന് ചെയ്തെടുക്കാൻ പറ്റുന്നൊരു ഐറ്റമാണ്. നല്ലതുപോലെ ആ പൊടിയൊന്ന് മൂത്തൂന്ന് കണ്ടു കഴിഞ്ഞാൽ നമ്മൾ നേരത്തെ വറുത്ത് വെച്ചേക്കുന്ന ചിക്കൻ ഉണ്ടല്ലോ, അത് മൊത്തത്തിൽ അങ്ങോട്ട് ഇട്ടങ്ങോട്ട് കൊടുക്കാം. കൂടെ തന്നെ നേരത്തെ പൊടിച്ചു വെച്ചിട്ടുള്ള വറ്റൽമുളകിൻ്റെ കൂട്ടാണ്, അതുകൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ ഇത് കാണുമ്പോൾ നിങ്ങൾ വിചാരിക്കും എരിവ് കൂടുതലാണെന്ന്. എരിവ് കറക്റ്റായിട്ട് മാത്രമേ ഉള്ളൂ.
എല്ലാം കൂടി ചേർത്ത് നല്ലതുപോലെ അങ്ങോട്ട് ഇളക്കി പുരട്ടിയെടുത്ത് കഴിയുമ്പോഴത്തേക്കിനുണ്ടല്ലോ നമ്മുടെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള കൊത്ത് ചിക്കൻ അങ്ങോട്ട് റെഡിയായിട്ട് അങ്ങോട്ട് വരും. അന്യായ ടേസ്റ്റാട്ടോ ഈ ഒരു സംഭവം കഴിക്കാനായിട്ട്. എടുത്ത് പറയേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ ആ ഒരു മസാലയാണ്. ഇതിന് ഗ്രേവി എന്ന് പറഞ്ഞ സംഭവമില്ല, മസാലയാണ് കൂടുതലും കിട്ടുന്നത്. ഈ ഒരു മസാല ഉണ്ടല്ലോ, ചോറ് കഴിക്കാനും കപ്പ കഴിക്കാനും എൻ്റെ പൊന്നോ ഒന്നും പറയാനായിട്ടില്ല. നിങ്ങൾ ഒരു തവണ തയ്യാറായി കഴിഞ്ഞാൽ പിന്നീട് ഇതിൻ്റെ ഫാനാവും. അതാണ് ഈ ഒരു കൊത്ത് ചിക്കൻ്റെ ഒരു പ്രത്യേകത. അടുത്ത തവണ ചിക്കൻ മേടിക്കുമ്പോൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്ത് നോക്കിയതിന് ശേഷം ഫീഡ്ബാക്ക് കൂടെ പറയാം. അപ്പോൾ നമ്മുടെ ഈ ഒരു കൊത്ത് ചിക്കൻ എല്ലാവരും ഒന്ന് ലൈക്ക് അടിക്കാനും ഷെയർ ചെയ്യാനും അതുപോലെ തന്നെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ താഴെ കമൻറ്റായിട്ട് ഇടാനും മറക്കരുത്. നല്ലൊരു കിടിലൻ കിടുക്കാച്ചി വീഡിയോസുമായിട്ട് അടുത്ത ദിവസം കണ്ടുമുട്ടാം. നിങ്ങളുടെ സ്വന്തം Lijo Mallassery now signing out. Thank you.